സാറേ, ഇതിലെന്താണ് നോയ്സ് എന്ന് എഴുതിയിട്ടുണ്ടല്ലോ. നോയ്സിന്റെ പ്രോബ്ലം എന്താ സാറേ ഇതിലുള്ള? നോയ്സ് ആൻഡ് അതർ വയലേഷൻ എന്നാ പറഞ്ഞിട്ടില്ല സാറേ?
ചെന്ന്.
അല്ല, ഞാൻ അറിയായിട്ട് ചോദിക്കാം, നോയ്സ് എന്താ? നോയ്സ് കൊണ്ട് ഉദ്ദേശിച്ചത് എന്താ?
നോയ്സ് കൊണ്ട് ഉദ്ദേശിച്ച
Noise and air pollution. Noise എവിടാ?
എന്റെ പൊന്ന ആശാനെ, നിങ്ങൾക്ക് പൊല്യൂഷൻ ഉണ്ടാക്കിയതിന് തന്നേക്കണ നിങ്ങളെ ഞങ്ങൾ നിങ്ങളെ വീഡിയോ എടുത്ത് ലൈവായിട്ട് വിടറോ?
അല്ല, അറിയാൻ പാടില്ലായിട്ട് ചോദിക്കാം സാറേ. നോയ്സ് എവിടെ? നോയ്സ് എവിടെ? എന്താണ് ഈ നോയ്സ്? നോയ്സ് എന്ന് പറഞ്ഞാൽ എന്തോ സാറേ? ലൈവ് വിടും ഞാൻ. പക്ഷെ ഇത് നോയ്സ് എന്താണെന്ന് അറിയണം.
ലൈവ് വിട്, ലൈവ് വിട്, ലൈവ് വിട്.
നോയ്സ് എന്താണെന്ന് അറിയണം.
വീഡിയോ ഇതൊക്കെ.
ഇല്ലാത്ത 2000 രൂപ എങ്ങനെയാ സാറേ തരുന്നത്? പൊല്യൂഷൻ മാത്രം എന്താ സാറേ ഫൈന്? ഇതെന്ത് കൊള്ളാണ് സാറേ? സാധാരണക്കാരോട് യാത്ര ചെയ്യണ്ടേ കേരളത്തില്?
ആശാനെ, ഇത് നിങ്ങളെ ചീത്ത വിളിച്ചങ്ങോട്ട് എടുക്കും.
സാധാരണക്കാരന് യാത്ര ചെയ്യണ്ടേ? ചീത്ത വിളിച്ചോട്ടെ, ഒന്ന് കാണിച്ചേ. ഞാൻ ചീത്ത വിളിച്ചു? ആരാ ചീത്ത വിളിച്ച്? ഇല്ലാത്ത കാരണത്തിന് ഫൈൻ ഇടുന്ന കേരള സർക്കാർ. MVD, thank you MVD, thank you, thank you for your service, please continue, thank you, thank you. This
ഈ ചോദ്യത്തിന് സാർമാർ ഉത്തരം പറഞ്ഞിട്ട് പോയാൽ മതി. പൊതുജനം കഴുതയല്ല സർ. എന്തിനാണ് നിങ്ങൾ ചുമത്തുന്ന പിഴയ്ക്ക് ഒരു കാരണം എഴുതി കൊടുക്കുമ്പോൾ ആ കാരണത്തെക്കുറിച്ച് എക്സ്പ്ലനേഷൻ നൽകാതിരിക്കാൻ അല്ലെങ്കിൽ ആ എക്സ്പ്ലനേഷൻ കൊടുക്കാൻ നിങ്ങൾക്ക് കഴിയാതെ പോകുന്നത് എന്തുകൊണ്ടാണ്? ഈ ചോദ്യം പൊതുജനം ചോദിച്ചാൽ നിങ്ങൾ ഉത്തരം പറഞ്ഞേ മതിയാകൂ. മൂന്നാറിലാണ് ഈ സംഭവം നടന്നത്. കഴിഞ്ഞ ദിവസം യാത്രക്കിടയിൽ പോലീസുകാർ തടഞ്ഞു നിർത്തി. ദൃശ്യത്തിൽ ആ യുവാവിനെ കാണുന്നുണ്ട്. ആ യുവാവിന് എഴുതി കൊടുത്ത ഒരു പിഴ റെസിപ്റ്റാണ് അദ്ദേഹത്തിന്റെ കയ്യിൽ വെച്ചിരിക്കുന്നത്. അതായത് ഈ വാഹനത്തിന് നോയ്സ് ഉണ്ടായിരുന്നു, ആ നോയ്സിനാണ്, അതുപോലെ വേറെ എന്തൊക്കെയോ ചെറിയ കാര്യങ്ങൾ കൂടി പറഞ്ഞിട്ടുണ്ട്, അതിനാണ് 2000 രൂപ പിഴ ചുമത്തിയിരിക്കുന്നത്. എന്ത് നോയ്സാണ്? എന്റെ വണ്ടി ലോറിയാണോ, എന്റെ വണ്ടി ഇന്നതാണ് എന്ന് ആ ചെറുപ്പക്കാരൻ അതിൽ പറയുന്നുണ്ട്. പക്ഷേ നമ്മുടെ പോലീസുകാരുടെ മുഖഭാവം ശ്രദ്ധിച്ചിരുന്നു.
സാറേ, ഇതിലെന്താണ് നോയ്സ് എന്ന് എഴുതിയിട്ടുണ്ടല്ലോ. നോയ്സിന്റെ പ്രോബ്ലം എന്താ സാറേ ഇതിലുള്ള? നോയ്സ് ആൻഡ് അതർ വയലേഷൻ എന്നാ പറഞ്ഞിട്ടില്ല സാറേ?
ചെന്ന്.
അല്ല, ഞാൻ അറിയായിട്ട് ചോദിക്കാം, നോയ്സ് എന്താ? നോയ്സ് കൊണ്ട് ഉദ്ദേശിച്ചത് എന്താ?
നോയ്സ് കൊണ്ട് ഉദ്ദേശിച്ച
Noise and air pollution. Noise എവിടാ?
എന്റെ പൊന്ന ആശാനെ, നിങ്ങൾക്ക് പൊല്യൂഷൻ ഉണ്ടാക്കിയതിന് തന്നേക്കണ നിങ്ങളെ ഞങ്ങൾ നിങ്ങളെ വീഡിയോ എടുത്ത് ലൈവായിട്ട് വിടറോ?
അല്ല, അറിയാൻ പാടില്ലായിട്ട് ചോദിക്കാം സാറേ. നോയ്സ് എവിടെ? നോയ്സ് എവിടെ? എന്താണ് ഈ നോയ്സ്? നോയ്സ് എന്ന് പറഞ്ഞാൽ എന്തോ സാറേ? ലൈവ് വിടും ഞാൻ. പക്ഷെ ഇത് നോയ്സ് എന്താണെന്ന് അറിയണം.
ലൈവ് വിട്, ലൈവ് വിട്, ലൈവ് വിട്.
നോയ്സ് എന്താണെന്ന് അറിയണം.
വീഡിയോ ഇതൊക്കെ.
ഇല്ലാത്ത 2000 രൂപ എങ്ങനെയാ സാറേ തരുന്നത്? പൊല്യൂഷൻ മാത്രം എന്താ സാറേ ഫൈന്?
പൊല്യൂഷൻ മാത്രം തന്നിട്ട് സുഹൃത്തെ, സുഹൃത്തെ, പൊല്യൂഷൻ മാത്രം തന്നിട്ട്
നോയ്സ് എവിടെ? നോയ്സ് എന്താണ് ഈ നോയ്സ്? ഈ കാണുന്ന വണ്ടിക്കാണ് നോയ്സിന്റെ പ്രോബ്ലം അവർ ഫൈൻ തന്നിരിക്കുന്നത്. ആൾട്ടോ K10, Alto K10. നമ്മൾ എക്സ്ട്രാ ഒരു ഫിറ്റിംഗ്സ് ഉപയോഗിക്കാത്ത ഈ വണ്ടിക്ക് തന്നിരിക്കുന്ന ഫൈൻ 2000 രൂപ. നോയ്സ് എന്ത് നോയ്സ് ആണത്? ലോറിയാണത് സാറേ?
വീഡിയോ എടുത്തു.
ലോറിയാണോ സാറേ അത്? സാറേ, ഇത് ലോറിയാണോ? നോയ്സ് എവിടെ? ഇതിൽ നോയ്സ് എഴുതിയിരുന്ന ഞാൻ അറിയായിട്ട് ചോദിക്കുന്നത്, ക്ലാരിഫൈ ചെയ്ത് തന്നാൽ മതി. ഇതിൽ നോയ്സ് ആൻഡ് എയർ പൊല്യൂഷൻ എന്നാ പറഞ്ഞിരിക്കുന്നത്.
<laughs> Noise and air pollution. എന്താണ് സാറേ ഇങ്ങനെ സാധാരണക്കാരനെ കൊല്ലരുത് പ്ലീസ്.
എന്താണ് ചേട്ടൻ എന്താണ് ചെയ്യേണ്ടത്?
സാധാരണക്കാരൻ ഈ കേരളത്തിൽ യാത്ര ചെയ്യട്ടെ സാറേ. സാധാരണക്കാരൻ ഈ കേരളത്തിൽ സഞ്ചരിക്കണം.
ഞങ്ങൾ ജോലി എടുക്കണ്ടേ? ഞങ്ങൾ ജോലി എടുക്കണ്ടേ?
നിങ്ങളെ ജോലിയാണ്. പക്ഷെ നോയ്സ് ഇല്ലാത്ത കാരണത്തിന് എങ്ങനെ ഫൈൻ തരാം സാറേ?
ഞങ്ങളുടെ ജോലി എടുത്തിട്ടുള്ള ആശാനെ, നിങ്ങൾ കിടന്ന പ്രശ്നം ഉണ്ടാക്കിയതാ, ഞങ്ങൾ പ്രശ്നം ഉണ്ടാക്കിയതല്ല.
ഇല്ലാത്ത കാരണത്തിന് എങ്ങനെ സാറേ ഫൈൻ തരുന്നത്? ആ, ഇത് കണ്ടോ, noise and air pollution. Air pollution ഒക്കെ സമ്മതിച്ചു, പേപ്പറില്ല, ഞാൻ സമ്മതിച്ചു.
പൊല്യൂഷന്റെ
പൊല്യൂഷൻ, പക്ഷെ എയർ പൊല്യൂഷൻ സമ്മതിച്ചു, പക്ഷെ നോയ്സ് എവിടെ സാറേ?
പൊല്യൂഷൻ എന്റെ ആശാനെ,
നോയ്സ് എവിടെ? സാറാണ് കൈയാണിച്ച്. നോയ്സ് എവിടെ സാർ ഇതില്?
നിങ്ങൾ ഞാൻ പറയാം, നിങ്ങൾ നോയ്സ് നിങ്ങൾക്ക് ഇതിന് പെറ്റി കേസ് മാത്രമേ വരത്തുള്ളൂ.
അല്ല, ഞാൻ അറിയാണ്ട് ചോദിക്കാം. നോയ്സ് എവിടെ?
നോയ്സ് ഒന്നും വരുന്നില്ല അതിനകത്ത്.
പിന്നെന്താ നോയ്സ് ഇല്ലാതെ സാറേ ഈ വണ്ടിക്ക് നോയ്സിന്റെ ഫൈൻ തരിക?
അത് അങ്ങനെ ആടി കിടക്കുന്ന കാര്യമില്ല ചേട്ടായി. അതിനകത്ത് ഇട്ടിട്ടില്ല, നിങ്ങൾ ഇട്ടിട്ടില്ല, ഇട്ടിട്ടില്ല, ഇട്ടിട്ടില്ല,
അല്ല, അറിയാൻ പാടില്ല ചോദിക്കാം. കുറച്ച് ഇംഗ്ലീഷ് എനിക്കും അറിയാം സാറേ. സാറേ കുറച്ച് ഇംഗ്ലീഷ് എനിക്കും അറിയാം. ഇല്ലാത്ത നോയ്സിന് ഫൈൻ തരുന്നത് എങ്ങനെയാണ്?
ഇട്ടിട്ടില്ല. നിങ്ങൾ കോടതിയിൽ അടയ്ക്കും.
പിന്നെന്തുവാ അത്? ഇതെന്തുവാ പിന്നെ? Control of noise and air pollution. എന്ത് കോടതി?
ആശാൻ നിങ്ങൾ തന്നെ കോർട്ടിൽ തരാൻ പറഞ്ഞു.
അല്ലെങ്കിൽ നിങ്ങൾ നോയ്സ് തരുന്നത് എന്തിനാണ്?
ഞങ്ങൾ കോർട്ടിൽ
അതാണ് ചോദിച്ചത്.
ഞങ്ങൾക്ക് കോർട്ടിൽ
എയർ പൊല്യൂഷന് മാത്രം 2000 രൂപ ഫൈൻ ഉണ്ടോ? ഇതെന്ത് കൊള്ളാണ് സാറേ? സാധാരണക്കാരോട് യാത്ര ചെയ്യണ്ടേ കേരളത്തില്?
ആശാനെ ഇത് നിങ്ങൾ ചീത്ത വിളിച്ചും കൂടെ എടുക്കും.
സാധാരണക്കാരന് യാത്ര ചെയ്യണ്ടേ? ചീത്ത വിളിച്ചോട്ടെ, ഒന്ന് കാണിച്ചേ. ഞാൻ ചീത്ത വിളിച്ചു? ഞാൻ ആരാ ചീത്ത വിളിച്ച്?
മൊത്തം എടുക്കും, മൊത്തം എടുക്കും.
ഇല്ലാത്ത കാരണത്തിന് ഫൈൻ ഇടുന്ന കേരള സർക്കാർ. MVD, thank you MVD, thank you, thank you for your service. Please continue. Thank you, thank you. This.
അവർക്ക് യാതൊന്നും ഉത്തരം പറയാനില്ല. ശരിക്കും നമ്മൾ ഈ വെള്ളത്തിനകത്ത് എണ്ണയൊക്കെ വീണ് കിടക്കുമ്പോൾ തെന്നി മാറുന്ന ആ ഒരു പ്രവണത കാണില്ലേ, അതുപോലെ ഒരു തെന്നി മാറുന്ന പ്രവണത തന്നെയാണ് പോലീസുകാർക്കിടയിൽ. ഇത് വളരെ മോശമാണ്. കാരണം നമുക്ക് അറിയാം നമ്മുടെ നിരത്തുകളിൽ നിയമം പാലിക്കപ്പെടേണ്ടതാണ്. അതിനിവിടെ ആർക്കും യാതൊരു ബുദ്ധിമുട്ടുമില്ല. എല്ലാവരും നിയമങ്ങൾ പാലിക്കാൻ തയ്യാറാണ്. പക്ഷേ എന്തിനാണ് പിഴ ചുമത്തുന്നത് എന്നത് അറ്റ്ലീസ്റ്റ് പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് അറിഞ്ഞിരിക്കണം. ഞങ്ങൾ ഞങ്ങളുടെ ജോലി ചെയ്യട്ടെ എന്ന് പറഞ്ഞ് കൈയൊഴിയുകയല്ല വേണ്ടത്. ഇന്നതാണ് കാരണം, ഇന്ന കാരണത്താലാണ് നിങ്ങളുടെ വാഹനത്തിന് ഈ പിഴ ചുമത്തിയിരിക്കുന്നത് എന്ന് പറയാൻ അറിയില്ലെങ്കിൽ ഈ ഒരു ജോലിക്ക് പോലീസുകാരും നിൽക്കാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. പലപ്പോഴും നമ്മൾ കേട്ടിട്ടുള്ള ഒരു പ്രചരണമാണ്, പോലീസുകാർ അനാവശ്യമായി പറ്റി ചുമത്തുന്നു, പിഴ ചുമത്തുന്നു, സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ജനങ്ങളെ പിഴിയാനുള്ള നിർദ്ദേശമുണ്ട്. ഇതൊക്കെ പലപ്പോഴും നമ്മൾ വാർത്തകളിലൂടെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. പക്ഷേ അത് ജനങ്ങളുടെ അഭിപ്രായമായിട്ടാണ് നമ്മളെപ്പോഴും പ്രൊജക്ട് ചെയ്യാറുള്ളത്. പക്ഷെ അത് ശരിയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ഈ ദൃശ്യങ്ങളിലെ പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ ഭാവം കണ്ടു കഴിഞ്ഞാൽ ആ യുവാവ് ചോദിക്കുന്നുണ്ട്, സാറാണ് എനിക്ക് എഴുതി തന്നത്, സാറ് പറയണം. അദ്ദേഹത്തിന് ഒന്നും പറയാനില്ല. എന്തിനാണ് ഇങ്ങനെ ജനങ്ങളെ പിഴിയുന്നത്? എന്തായാലും നമ്മുടെ നായകൻ നവകേരള സദസ്സുമായി സംസ്ഥാനം മുഴുവൻ കറങ്ങുകയാണ്. ആ യാത്രയിലൂടെ ജനങ്ങളുടെ പരാതികൾ പരിഹരിക്കുമെന്നാണ് പറയുന്നത്. പക്ഷെ പോയപ്പോൾ മുതൽ ഇവിടെ എല്ലാം താറുമാറാണ്. അല്ലെങ്കിലേ താറുമാറാണ്, പുതിയ കാര്യമൊന്നുമല്ല പറയുന്നത്, എല്ലാം താറുമാറാണ്. ജനങ്ങൾ ഏറ്റവും അധികം കഷ്ടപ്പെട്ടത് ഈ നവകേരള യാത്രയുടെ ആ ഒരു സമയത്ത് തന്നെയാണ് എന്ന് പറയാം. ഏതായാലും അദ്ദേഹത്തിന്റെ യാത്ര നടക്കട്ടെ. അദ്ദേഹത്തിന്റെ സേവകർ എന്ന് പറയുന്ന അദ്ദേഹം തലപ്പത്തിരിക്കുന്ന ആഭ്യന്തര വകുപ്പിന്റെ ഈ ഉദ്യോഗസ്ഥരായ പോലീസുകാർ ഇങ്ങനെ ജനത്തിനെ പിഴിയാൻ തുടങ്ങിയാൽ ഒരു ദിവസം അവർ നിരത്തിലിറങ്ങി ഇതിന് പ്രതികരിക്കുക തന്നെ ചെയ്യും. അത്തരത്തിലൊരു പ്രതികരണം ജനങ്ങളിൽ നിന്ന് വന്നാൽ ഒരിക്കലും അവരെ കുറ്റപ്പെടുത്താനാവില്ല. കഴിഞ്ഞ ദിവസം Karma News ഒരു വാർത്ത സംപ്രേഷണം ചെയ്തിരുന്നു. വളവിൽ പരിശോധന നടത്തിയ പോലീസുകാരെ കുറിച്ച്. ഒരിക്കലും വളവിൽ പരിശോധന നടത്താൻ പാടുള്ളതല്ല. പലപ്പോഴും നിയമം ലംഘിച്ച് തന്നെയാണ് ഇത്തരത്തിലുള്ള പരിശോധന നടത്തുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ പലപ്പോഴും ഈ പരിശോധനകൾ എന്ന് പറയുന്നത് സർക്കാരിന്റെ ഖജനാവ് നിറയ്ക്കാനുള്ള ഒരു സൂത്രപ്പണിയാണ് എന്ന് ജനങ്ങൾ പറയുമ്പോഴും അത് അക്സെപ്റ്റ് ചെയ്യേണ്ടുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ അടുത്തടുത്ത് വരുന്ന ഈ സംഭവങ്ങളിലൂടെ വ്യക്തമാകുന്നത്. News desk Karma News.